ചെറുപയർ മണി ചെറുത്, ചെറുകിണർ പട ചെറുത്.
അപ്പൊ ഓക്കെ പോണ്ട, ശരി പരിപാടി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞ്.
ഓക്കെ ബൈ.
ചെറുപയർ.
ചെറുപയർ മണി ചെറുത്, ചെറുകിണർ പട ചെറുത്.
പട ചെറുത്.
ആ, പട ചെറുത്. പറഞ്ഞു നോക്കാം.
ആ, ചെറുപയർ മണി ചെറുത്, ചെറുകിണർ പട ചെറുത്.
ആ, തുടങ്ങിയോ?
ചെറുപയർ മണി ചെറുത്, ചെറുകിണർ പട ചെറുത്.
സ്പീഡ്.
ചെറുപയർ മണി ചെറുത്, ചെറുകിണർ പട ചെറുത്. ചെറുപയർ മണി ചെറുത്, ചെറ ചെറുകിണർ പട ചെറുത്.
ചെറുകിണർ. കറക്റ്റ്. ഒറ്റ തവണ.
കഴിഞ്ഞോ? ആ, ചെറുപയർ മണി ചെറുത്, ചെറുകിണർ പട ചെറുത്.
സൂപ്പർ.
അതൊക്കെ മതക്ക് നീ പണി മേടിച്ചു തന്നല്ലേ?
അവൻ ആശ്വസിച്ചിരിക്കരുത്, ഇവളെന്തായാലും തെറ്റിക്കും, ഇപ്പൊ പോകണ്ടല്ലോ അതൊക്കെ.
തെറ്റിക്ക് സ്വസ്ഥമായിട്ടിരിക്കുക.
ഇപ്പൊ കറക്റ്റ് ആയതുകൊണ്ട് എന്തായാലും പോണ്ടി വരും. ഗെയിം എന്താണെന്ന് അറിയാനായിട്ട് മീനാക്ഷി.
ഒന്നുമില്ല, ടാസ്ക് വളരെ സിമ്പിൾ ആണ്.
ആ
ഈ കുപ്പിയിലേക്ക് ഇതാ ഈ ഒരു കോലിനെ എടുത്ത് കോലുകൊണ്ട് തന്നെ ഇങ്ങനെ വെക്കുക എന്നുള്ളതാണ്.
ആ ഓ
നാല് കുപ്പിയുണ്ട്, നാല് കുപ്പിയിൽ അതേപോലെ വെച്ച് കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും.
റെഡി?
ഓ,
ഓക്കെ, അവള് പോവും.
ആരാ പോണേ? ശിവാനി.
എവളാ പറഞ്ഞേ, അപ്പൊ എവള് തന്നെ പോണം.
ഓക്കെ ശിവാനിക്കുട്ടി സെറ്റ്.
ഇതിലേത് ചൂസ് ചെയ്യണമെന്നൊന്ന് പറഞ്ഞുതരൂ.
കണ്ണടച്ചങ്ങ് പിടിച്ചോ, എന്തായാലും നമുക്ക് വരാനുള്ള വഴി തങ്ങൂല.
ഓക്കെ, അതെ.
ഇല്ല ഇല്ല, അതെ, എന്തായാലും വരാനുള്ളത് നമുക്ക് നോക്കാം അല്ലേ?
ഉം
ഓടു, വാരു, നേടു, ഗോ.
ഓടിവാ ശിവ, ഓടിവാ ഓടിവാ ഓടിവാ. ശ്രദ്ധിച്ച് സൂക്ഷിച്ചെടുത്ത് വെച്ചാ മതി. ഓക്കെ, ഒരു ബോട്ടിൽ കഴിഞ്ഞു.
പഠിച്ചു, എവള് പ്രൊഫഷണലായി.
പുഷ്പം, ശിവാനിക്ക് ഇതൊക്കെ പുഷ്പം പോലെ സാധിക്കും. ഓക്കെ, മൂന്നാമത്തെ ബോട്ടിൽ കംപ്ലീറ്റ് ചെയ്തു. The final bottle, very good, കഴിഞ്ഞു. ഇനി ട്രസ്റ്റ് your gut, ഏത് വേണമെന്ന് നല്ലതുപോലെ ആലോചിച്ച് തീരുമാനിച്ചെടുത്തോ.
കണ്ണടച്ചെറി.
Okay, eight seven six.
വാ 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 വാ. Shiva, ഇപ്പൊ ആലോചിക്കണം, നീ എന്റെ അനിയത്തി വേണ അതോ നിന്നെ വേണ്ടെന്ന് വെക്കണം.
എന്തോ ഞാൻ ചോദിച്ചു ഞാൻ.
ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറക്കി വിടണ വേണ്ടത്.
പോട്ടാ വേണ്ടേ?
Oh no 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 no.
ഞാനിതിനെന്ത് പറയും?
ആ
അതിക്രൂരമായ ഒരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ കയ്യില്?
ലീഫില്ലാത്ത ഫാൻ, തേപ്പൊട്ടി, ഹീറ്റർ.
ആ ഹീറ്റർ,
വാട്ടർ ഹീറ്റർ, പിന്നെ അത്രയും മറ്റേ
മസാല, അത് ഇത് മറ്റേത്.
ആ,
അതല്ല അല്ലേ? അത്രയും സാധനം കിട്ടിയിട്ടുണ്ട് അല്ലേ?
അപ്പൊ അമ്മ വീട്ടിൽ കൊണ്ടുപോകുമ്പോ മറ്റേ പുറകെന്ന് വരുമ്പോ ഞാൻ മേടിച്ചോളാം, സാധനം എണ്ണി വെച്ചോണേ.
എന്നാ അങ്ങനെ എന്തെങ്കിലും ഒരു ഡീൽ ഉണ്ടാക്കേണ്ടി വരും. കാരണം കിട്ടിയിരിക്കുന്നത് hand over to the opposite ടീമാണ്.
opposite
ഹാവു, സമാനായി. Thank you അളിയാ, thank you.
ഏട്ടൻ പാട്ടൊക്കെ പാടിയതല്ലേ, ഇരിക്കട്ടെ.
അളിയാ
ധൈര്യമായിട്ട് തായ്പ പോണ്ടേ, ഇതേ സെയിം സാധനം കിട്ടിയാ മൊത്തം ഇങ്ങ് വരും.
തിരിച്ചു വരും. അതെ.
തരൂല തരൂല.
അപ്പോ എല്ലാ സാധനവും നിങ്ങൾ ഇതുവരെയും വിൻ ചെയ്ത എല്ലാ സാധനവും അവർക്ക് കൊടുക്കേണ്ടി വരും.
ഹാവു, സമാനായി.
എനിക്ക് ഒറ്റ സമാധാനമേ ഉള്ളൂ, തിരിച്ചിവിടെ വെക്കാൻ പറഞ്ഞില്ലല്ലോ.
അറ്റ്ലീസ്റ്റ് അവർക്കെങ്കിലും കിട്ടുമല്ലോ.
അവർക്കെങ്കിലും കിട്ടിയല്ലേ അത്.
അമ്മേ കിട്ടിയല്ലോ ഇങ്ങനെ ഒരു മോൻ.
അപ്പൊ വൈകിട്ട് ഞാൻ കടയിൽ പോണ്ട വരും. ഉമ്മ
സമാധാനമായല്ലോ. ആ ശിവാനി ചെന്ന് ഇത്രയും നന്നായിട്ട് ഗെയിം കളിച്ചപ്പോ ഞാൻ വിചാരിച്ചില്ല.
തൃപ്തിയായി. എന്റെ അനിയത്തിയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പളേ ഞാൻ വിചാരിച്ചു ഇത് പൊളിഞ്ഞ്
പേടിക്കണ്ട, നമുക്കിനി ഉണ്ടല്ലോ അവസരം.
ആ.
കിടക്കല്ലേ.